അന്ന് ഞങ്ങൾ വന്ന സമയത്ത് ഒരു കുബിക് ഫൂട്ടിന് 36 രൂപ ഉണ്ടായിരുന്ന മെറ്റലും അതുപോലെ 38 രൂപ കിട്ടായിരുന്ന എംസാൻഡും ഇന്നത്തെ ഈ അവസ്ഥയിൽ നമുക്ക് 55-ഉം 60-ഉം 70-ഉം രൂപയ്ക്കാണ് ഒരു കുബിക് ഫൂട്ട് മെറ്റൽ കിട്ടുന്നത്. ഈ കൺസ്ട്രക്ഷൻ മേഖല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ 40% വരുന്ന ആൾക്കാർ ഉപജീവന മാർഗം കാണുന്ന ഒരു മേഖലയാണ്. അതിൽ വിവിധ തരങ്ങളിലുള്ള ജോലിക്കാരുണ്ട്. അപ്പം ആ മേഖലയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ കാർഷിക മേഖലയൊക്കെ തകർന്ന മാതിരി ഈ കൺസ്ട്രക്ഷൻ മേഖലയും കൂടി കേരളത്തിൽ നിന്ന് ഈ രൂപത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ തകർന്നടിയുന്ന ഒരവസ്ഥയുണ്ട്. അതിനുവേണ്ട നടപടികൾ നമ്മുടെ സർക്കാർ തലങ്ങളിൽ നിന്നുണ്ടാവണമെന്നാണ് ഞങ്ങൾ ആവശ്യം. അതുമായി ബന്ധപ്പെട്ട് നമ്മളെ പ്രസിഡന്റ് ബാക്കി കാര്യങ്ങൾ സംസ്ഥാന പ്രസിഡന്റ് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ നിർമ്മാണ മേഖലയിലെ ഏക ഒരു സ്വതന്ത്ര സംഘടനയായ CWS എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ആളുകളാണ്. നിങ്ങൾക്കറിയാം, ഒട്ടനവധി തവണ ഇവിടെ തന്നെ ഒരുപാട് പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. ഇത്തരം വിലക്കയറ്റത്തിനെതിരെയും ഈ മേഖലയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അടിക്കടി സർക്കാരിനെയും മാധ്യമങ്ങളെയൊക്കെ അറിയിക്കുന്ന ഒരു ഉത്തരവാദിത്വം നടത്തുന്ന ഒരു ഏക സംഘടനയാണ് കേരളത്തിൽ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ സാധാരണ ഈ ലൈഫ് പദ്ധതിയിലൊക്കെ ആനുകൂല്യം ലഭിച്ചിട്ട് വീടുണ്ടാക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് ഈ മേഖല പോയിരിക്കുകയാണ്. അതുപോലെ ഏതാണ്ട് 40 ലക്ഷത്തോളം ആളുകൾ ദിനം പ്രതി ജോലി ചെയ്യുന്ന ഒരു മേഖല എന്ന് പറയുന്ന ഈ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി, ഞങ്ങൾ മുമ്പേ പറഞ്ഞതാണ്, അതൊരു വ്യവസായമായി അംഗീകരിച്ചുകൊണ്ട് കേരള സർക്കാർ ഒരു ഉത്തരവിറക്കണമെന്ന്. പക്ഷേ ഇന്നേ വരെ അതിന്റെ നടപടിക്രമങ്ങൾ സർക്കാർ നടത്തിയിട്ടില്ല.